അവൻ വീണത് വെള്ളത്തിലെ പാറയിലേക്കാ. അത്ര ഉയരെ നിന്നൊരാൾ അങ്ങനെ വീണാൽ രക്ഷപ്പെടില്ല. 3.5 തരം അത്.
3.5ഓ 4.5ഓ. ഇനിയിപ്പോ ചികിത്സയിലൂടെ വിനയൻ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന അപകടം പറ്റിയതിന്റെ പിന്നിൽ നിന്റെ പങ്ക് അവ പറയുമെന്ന് ഉറപ്പാ. വിസ്മയതറിഞ്ഞ വിനയന്റെ ഓപ്പറേഷനു വേണ്ടി നമ്മൾ കാശ് മുടക്കിയതൊക്കെ അവൾ മറക്കും. നമ്മുടെ എല്ലാ സ്വപ്നങ്ങളും പദ്ധതികളും തകർത്ത് അവൾ അവളുടെ വഴിക്ക് പോകും. മാത്രമല്ല, വിനയചന്ദ്രൻ കേസ് കൊടുത്ത് ഇതിന്റെ പേര് നമ്മളെല്ലാം അകത്താക്കും. അതാണിനി സംഭവിക്കാൻ പോകുന്നത്, ഒരു സംശയവും വേണ്ട.
അതുമാത്രമല്ല പ്രശ്നം, ഇവിടിപ്പോ അജയ് ഘോഷിന് നമ്മുടെ നീക്കത്തിൽ സംശയം തുടങ്ങിക്കഴിഞ്ഞു. അളകനന്ദ ഇവിടെ വന്ന് അവനുമായി സംസാരിച്ചു പോയ ശേഷമാ അവന് നമ്മളെ സംശയം തുടങ്ങിയത്.
അളകനന്ദ വിസ്മയ കിടത്തിയ ഹോസ്പിറ്റലിൽ നിന്ന് എന്തെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോന്ന് എനിക്കിപ്പോ സംശയമുണ്ട്.
അജി ഇപ്പൊ നമ്മൾ പറഞ്ഞത് പാതിയെ വിശ്വസിച്ചിട്ടുള്ളൂ. ഇനി ഒരു സംശയം കൂടി തോന്നിയാൽ അവനും ഈ കാര്യം അന്വേഷിക്കാൻ തുടങ്ങും. അതാ പ്രശ്നം.
അത് നമുക്ക് ഡീൽ ചെയ്യാം. അജയ് സംശയിക്കാതിരിക്കാൻ നമുക്ക് ശ്രമിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ അളകനന്ദയ്ക്ക് സംശയമുണ്ടെങ്കിൽ അവളതിന്റെ വിത്തും വേരും ചികഞ്ഞ് കണ്ടുപിടിച്ചേ വിശ്രമിക്കൂ. കാരണം നമ്മളാണ് അവളുടെ ഒന്നാമത്തെ ശത്രു. അതിനവൾ പ്രതികാരം ചെയ്താലേ അടങ്ങൂ.
ശരിയാ, അതുമാത്രമല്ല, അജിയെ നമ്മളുമായി തെറ്റിക്കാൻ അവൾക്ക് ഈ ഒരു കാര്യം മാത്രം മതിയാവും. അതോടെ അജിയെ നമുക്ക് നഷ്ടപ്പെടുകയും ചെയ്യും.
എന്തായാലും ഡോക്ടർ മായാവതിയുടെ ക്ലിനിക്കിൽ നിന്ന് ഈ ഒരു രഹസ്യം പുറത്തു പോകില്ലെന്നാണ് എന്റെ വിശ്വാസം. എന്നാലും അങ്ങനൊരു അപകടവും നമ്മൾ പ്രതീക്ഷിക്കണം. വാസ്തവത്തിൽ രണ്ട് ഭീഷണികളാണ് നമ്മുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്നത്. ഒന്ന്, അളകനന്ദ ഇതറിഞ്ഞ അജയ് ഘോഷിനെ നമുക്ക് നഷ്ടപ്പെടും. രണ്ട്, വിനയചന്ദ്രൻ പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു വന്ന അതോടെ എല്ലാ അർത്ഥത്തിലും നമ്മുടെ കണ്ടകശനി തുടങ്ങും. അതാണ് അവസ്ഥ.
ആ അവസ്ഥ മാറ്റാം നമുക്ക്. അജയ് ഘോഷിനെ അളകനന്ദയും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. വിനയന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. അവൻ നോർമൽ ലൈഫിലേക്ക് തിരിച്ചു വരുമെന്ന് കണ്ടാ എന്ത് വില കൊടുത്തും വിനയചന്ദ്രൻ എന്ന ഭീഷണിയെ ഞാൻ ഇല്ലാതാക്കും. അവൻ കാരണം ചേച്ചിയുടെ സ്വപ്നവും നമ്മുടെ പദ്ധതികളും നടക്കാതിരിക്കില്ല. വിനയചന്ദ്രന്റെ അപകടത്തിന് പിന്നിൽ നമ്മളുണ്ടെന്നത് ഒരിക്കലും വിസ്മയ അറിയില്ല. അത് ഞാൻ തരുന്ന വാക്കാ.
മതി. വിനയചന്ദ്രൻ ഓർമ്മ ക്ഷയിച്ച് സാവധാനം മരണത്തിലേക്ക് പോകണം. എന്നാലേ നമുക്ക് ഭാവിയുള്ളൂ. ശിവൻ അത് ശ്രദ്ധിച്ചാ മതി. ബാക്കിയെല്ലാം തനിയേ ശരിയാവും, ഉറപ്പാ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.